السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. يقول المصنف رحمه الله: وأول واجب حتى على الأمر بالصلاة كما قالوا على الآباء ثم على من مر. تعليمه أي المميز أن نبينا محمدا صلى الله عليه وسلم بعث بمكة وولد بها ودفن بالمدينة ومات بها. മഹാനായ മുസന്നിഫ് റഹിമഹുല്ല പറയുന്നു, വഅവ്വലു വാജിബിൻ, വാജിബിൽ നിന്നും ആദ്യത്തത്, വഅവ്വലു വാജിബിൻ ആദ്യമായിട്ട് നിർബന്ധമാകുന്നത്, ഹത്താ അലൽ അംരി ബിസ്സലാത്തി നിസ്കാരം കൊണ്ട് കൽപ്പിക്കുന്നതിനേക്കാളും, വഅവ്വലു വാജിബിൻ നിർബന്ധത്തിൽ ഏറ്റവും ആദ്യമായിട്ട് ഉള്ളത്, ഹത്താ എത്രത്തോളം, അലൽ അംരി ബിസ്സലാത്തി നിസ്കാരം കൊണ്ട് കൽപ്പിക്കുന്നതിനേക്കാളും, കമാ ഖാലു അവര് പറഞ്ഞതുപോലെ, അലൽ ആബായി മാതാപിതാക്കളുടെ മേലിൽ നിർബന്ധമാകുന്നത്, സുമ്മ അലാമൻ മറ പിന്നെ മുൻകഴിഞ്ഞു പോയ ആളുകളുടെ മേലിൽ നിർബന്ധമാകുന്നത്. മാതാപിതാക്കൾ, അലാമൻ മറ എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ ആദ്യമായിട്ട് തമീസായ 7 വയസ്സുള്ള കുട്ടിയോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കേണ്ടത് ആദ്യമായിട്ട് മാതാപിതാക്കളാണ്. മാതാപിതാക്കളുടേത് കഴിഞ്ഞാൽ പിന്നീട് മാതാപിതാക്കൾ രക്ഷാധികാരം ഏൽപ്പിച്ചുകൊടുത്ത ആളുകൾ അവരെ മേലിലാണ്. എന്താണ് തഅലീമുഹു ഐ അൽ മുമയ്യിസി, വകതിരിവുള്ള കുട്ടിയെ പഠിപ്പിക്കൽ. എന്ത്? അന്ന നബിയന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായിട്ടും നമ്മുടെ നബിയാകുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബുഇസ ബിമക്കത, മക്കയിൽ പ്രവാചകനായി യാത്ര അയക്കപ്പെട്ടു. മക്കയിൽ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രവാചകത്വം ലഭ്യമാവുന്നത്. വഉലിദ ബിഹ, ആ മക്കയിൽ പ്രവാചകരെ പ്രസവിക്കപ്പെട്ടു.
വദുഫിന ബിൽ മദീനതി, മദീനയിൽ മറവ് ചെയ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. വമാത ബിഹ, മദീനയിലാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായിട്ടുള്ളത് എന്നൊക്കെ ചെറിയതായ കുട്ടികളെ, 7 വയസ്സുള്ള തമീസായ കുട്ടികളെ പഠിപ്പിക്കൽ നിർബന്ധമാണ്. അതായത് ഇവിടെ വഅവ്വലു വാജിബിൻ ഹത്താ അലൽ അംരി ബിസ്സലാത്തി, അവിടെ കമാ ഖാലു എന്ന് മുസന്നിഫ് പറഞ്ഞു. ഈ കമാ ഖാലു എന്ന് ഏത് ഗ്രന്ഥകർത്താക്കളും ഏത് മുസന്നിഫുകളും അവരുടെ ഗ്രന്ഥത്തിൽ കമാ ഖാലു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് മുസന്നിഫ് റഹിമഹുല്ല ആ അഭിപ്രായത്തിനോട് യോജിപ്പ് അതല്ലെങ്കിൽ വിയോജിപ്പ് രണ്ടും ഇല്ലാത്ത ഒരു രൂപത്തിൽ മാറുന്ന ഒരു ഉപയോഗം ആണ് ഏത് കമാ ഖാലു. അത് പല ഗ്രന്ഥങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. ആരങ്ങനെ ഉപയോഗിച്ചാലും അതിന്റെ അർത്ഥം മുസന്നിഫിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അഭിപ്രായത്തിനോട് വലിയ യോജിപ്പോ അല്ലെങ്കിൽ വിയോജിപ്പൊന്നുമില്ല. എന്തായാലും കമാ ഖാലു എന്ന് ഇവിടെ പറഞ്ഞത് കൊണ്ട് മുസന്നിഫിന്റെ അഭിപ്രായ പ്രകാരം 7 വയസ്സായ കുട്ടി, ആ കുട്ടിക്ക് തമീസ് ഉണ്ടെങ്കിൽ നിസ്കാരം കൊണ്ടും കൽപ്പിക്കണം. അതുപോലെ തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ പ്രവാചകനായി മക്കയിൽ വെച്ചുകൊണ്ടാണ് പ്രവാചകത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭ്യമാകുന്നത്. മക്കയിലാണ് പ്രസവിക്കപ്പെട്ടത്. അതുപോലെ മദീനയിൽ വഫാത്താക്കപ്പെട്ടു എന്നുള്ള കാര്യങ്ങൾ 7 വയസ്സായി തമീസായ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അതുപോലെ നിസ്കാരം കൊണ്ടും കൽപ്പിക്കണം. അത് ഇന്നത് ആദ്യം അതല്ലെങ്കിൽ ഇന്നത് അതിന് ശേഷം എന്നൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും കുട്ടികൾക്ക് പഠിപ്പിക്കേണ്ടതുണ്ട് എന്നാണ് മുസന്നിഫിന്റെ അഭിപ്രായം എന്നാണ് കമാ ഖാലു എന്നുള്ള വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇപ്പോ മൊത്തത്തിൽ പറഞ്ഞ വിഷയം, 7 വയസ്സായ കുട്ടികൾക്ക് വകതിരിവുള്ള കുട്ടികൾ ആണ് എങ്കിൽ അവരോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. 10 വയസ്സായിട്ടും നിസ്കരിക്കുന്നില്ല എങ്കിൽ മുറിയാവാത്ത അടി അടിക്കുകയും വേണം. അതുപോലെ തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ പ്രസവിക്കപ്പെട്ടു. മക്കയിൽ വെച്ച് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രവാചകത്വം ലഭിച്ചു.
അതുപോലെ മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോവുകയും മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താവുകയും ചെയ്തു എന്ന് കുരുന്നു ഹൃദയങ്ങളിൽ പഠിപ്പിച്ചു കൊടുക്കണം എന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാര് അവരുടെ ഗ്രന്ഥങ്ങളിലെല്ലാം ഈ വിഷയം വളരെ ഊന്നലോടുകൂടെ പറയുന്നുണ്ട്. അതായത് നാം മനസ്സിലാക്കേണ്ടത്, ഏതൊരു കുട്ടിയും 7 വയസ്സാവുകയും ആ കുട്ടിക്ക് വകതിരിവ്, കാര്യങ്ങളൊക്കെ മനസ്സിലാകാനുള്ള ഒരു പ്രാപ്തി ആ കുട്ടിയിൽ ലഭ്യമാവുകയും ചെയ്യുമ്പോൾ ആദ്യമായിട്ട് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചായിരിക്കണം. നാം എല്ലാവരും അനുധാവനം ചെയ്യുന്ന വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ അജയ്യനായ നേതാവാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള വിജ്ഞാനമായിരിക്കണം ആ പിഞ്ചു ഹൃദയങ്ങളിൽ ആദ്യമായിട്ട് സ്ഥലം പിടിക്കേണ്ടത്. അതല്ലാതെ പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഭൗതിക താൽപര്യങ്ങൾക്ക് വേണ്ടി ജീവിച്ച, ജീവിതം ചിലവഴിച്ച ഏതെങ്കിലും ഭൗതികന്മാരാകുന്ന നേതാക്കളുടെ പേരുകളും അവരോടുള്ള സ്നേഹങ്ങളും ഈ കുട്ടികളുടെ ഹൃദയാന്തരങ്ങളിൽ സ്ഥലം പിടിക്കും. അതിനുവേണ്ടിയാണ് 7 വയസ്സ് തികയുന്നതോടുകൂടെ ആ കുട്ടിക്ക് തംയീസ് വകതിരിവാകുന്നതോടുകൂടെ ആദ്യമായിട്ട് നാം പഠിപ്പിക്കേണ്ടത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചും ആ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടേക്ക് നിയുക്തനായതിനു ശേഷം ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന ജീവിത രീതിയും രൂപവും ഭാവവും ശൈലിയും അതിനെക്കുറിച്ചുള്ള പഠനമായിരിക്കണം ആദ്യമായിട്ട് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്നാണ് മുസന്നിഫ് റഹിമഹുല്ലാ ഇവിടെ വ്യക്തമാക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ പറഞ്ഞിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ പ്രസവിക്കപ്പെട്ടു, മക്കയിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രവാചകത്വം ലഭിച്ചു, അതുപോലെ മദീനയിൽ മറവ് ചെയ്യപ്പെട്ടു, മദീനയിൽ വഫാത്തായി എന്നു മാത്രമേ കിതാബിൽ പറഞ്ഞിട്ടുള്ളൂ. യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള മൊത്തമായ ഒരു ചെറിയ പഠനം ചെറിയ കുട്ടികൾക്ക് അവരുടെ ബുദ്ധി വികാസത്തിനനുസരിച്ചുകൊണ്ട് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ പ്രവാചകത്വം ലഭിക്കുന്നത് ഗാർ ഹിറ, ധ്യാന നിമഗ്നനായി ഗാർ ഹിറയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് മുഖറബുൽ അംലാഖ് ജിബ്രീൽ അലൈഹിസ്സലാം എന്നുകൊണ്ട് ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് എന്ന വിശുദ്ധ നാമങ്ങളാൽ ആദ്യമായിട്ട് വിശുദ്ധമായ ഖുർആൻ വഹ്യ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവതരിപ്പിക്കുകയാണ്. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രായം 40 വയസ്സാണ്. 40 വയസ്സോളം മക്കയിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നുബുവ്വത്ത് ലഭിക്കുന്നതിന്റെ മുമ്പ് ജീവിച്ചിട്ടുണ്ട്. വളരെ സത്യമായ, സമാധാനപരമായ, വിശ്വാസപരമായ ജീവിതം ആ മക്ക ഖുറൈശികൾക്ക് മുമ്പിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വവുലിദ ബിഹ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലാണ് പ്രസവിക്കപ്പെട്ടിട്ടുള്ളത്. മക്കയിൽ നമുക്ക് കാണാം ഇന്നും മസ്ജിദുൽ ഹറാമിന്റെ ഒരു ഭാഗത്തായിട്ട് കുതുബ് ഖാന കാണാം. അത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ട വീടാണ്. ഇന്നും അതവിടെ വളരെ സുന്ദരമായി നിലനിൽക്കുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കുക. വദുഫിന ബിൽ മദീനത്തി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലാണ് മറവ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫ് അത് മദീനയിലാണ് നിലകൊള്ളുന്നത്. മക്കയിൽ നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോയി. 40-ാം വയസ്സിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിക്കുകയാണ്. അങ്ങനെ പ്രവാചകത്വ ലബ്ധിക്കു ശേഷം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 13 വർഷക്കാലം മക്കയിൽ തന്നെ പ്രബോധനം ചെയ്തുകൊണ്ട് ജീവിച്ചു. അങ്ങനെ ജീവിക്കുമ്പോൾ പല നിലക്കുള്ള ബുദ്ധിമുട്ടുകളും പരിഹാസങ്ങളും പല പ്രതിസന്ധികളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ സച്ചരിതരായ അനുചരന്മാരും സഹിച്ച സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലായുടെ ഓർഡർ കാത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ക്ഷമിക്കുകയുണ്ടായി. അങ്ങനെ അവസാനം ആ ക്ഷമക്ക് പര്യാവസാനമായിക്കൊണ്ട് അള്ളാഹുവിൽ നിന്നും ഓർഡർ വരികയാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ പോവുകയാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 10 വർഷക്കാലം മദീനയിൽ താമസിക്കുകയുണ്ടായി. മൊത്തത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രചരണത്തിന് വേണ്ടി ചിലവഴിച്ചത് 23 വർഷക്കാലമാണ്. 13 വർഷക്കാലം മക്കയിലും 10 വർഷം മദീനയിലും, അങ്ങനെ 23 വർഷം.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ 23 വർഷക്കാലം കൊണ്ട്, ഇത്രയും തുച്ഛമായ 23 വർഷക്കാലം കൊണ്ട് വിശുദ്ധമായ ഇസ്ലാമിന്റെ സുന്ദരമായ ആശയം ലോകത്തിന്റെ മുമ്പിൽ തന്നെ കാണിച്ചു കൊടുക്കുകയും ലോകത്തിൽ അന്ന് തന്നെ വിശുദ്ധമായ ഇസ്ലാം ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും എത്തിയതായി ചരിത്രം രേഖപ്പെടുത്തുന്നു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വെച്ച് വഫാത്താവുകയും മദീനയിൽ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് റൗള ശരീഫ്. എല്ലാ ആളുകളും അവിടെ സിയാറത്തിന് പോകാറുണ്ട്. എല്ലാവരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്തു കൊണ്ടുള്ള പുണ്യം കരഗതമാക്കാറുമുണ്ട്. പിന്നീട് ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇവിടെ ആദ്യമായിട്ട് പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള പഠനമായിരിക്കണം എന്നാണ്. പക്ഷേ അള്ളാഹുവിനെ കുറിച്ചോ പറഞ്ഞില്ല. ആദ്യമായിട്ട് വേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള പഠനമാണ്. എന്തുകൊണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മധ്യവർത്തിയാക്കിക്കൊണ്ട് മാത്രമാണ് അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാകുന്നത്, അള്ളാഹുവിന്റെ മലായിക്കത്തിനെ കുറിച്ച് മനസ്സിലാകുന്നത്, പൂർവികരായ പ്രവാചകന്മാരെ കുറിച്ചൊക്കെ മനസ്സിലാകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഴി അവിടുത്തെ ഉമ്മത്തിന് അവിടുത്തെ ആത്മീയമായ വിജ്ഞാനങ്ങൾ മുഴുവനും പഠിപ്പിച്ചു കൊടുക്കുകയാണ് എന്ന് നാം മനസ്സിലാക്കുക. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ഒരു ചെറിയ വിജ്ഞാനം കൊച്ചുകുട്ടികൾക്ക് അവർക്കനുസരിച്ച രീതിയിൽ നാം പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചുള്ള വിജ്ഞാനവും അറിഞ്ഞിരിക്കണം. അള്ളാഹുവിന് വാജിബായ സിഫത്തുകൾ 20, അതുപോലെ മുസ്തഹീലായ സിഫത്തുകൾ 20, ജായിസായ സിഫത്തുകൾ 1, ഇങ്ങനെ 41 വിശേഷണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്കുണ്ട്. അതുപോലെ തന്നെ മഹാരഥന്മാരാകുന്ന പ്രവാചകന്മാർക്ക് 9 സിഫത്തുകളുണ്ട്. വാജിബായ 4 സിഫത്ത്, മുസ്തഹീലായ 4 സിഫത്ത്, അതുപോലെ ജായിസായ ഒരു സിഫത്ത്, ഇങ്ങനെ 9 സിഫത്തുകൾ. ഇതെല്ലാം കൊച്ചുകുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കൽ രക്ഷിതാക്കളെ മേലിൽ നിർബന്ധമാണ്. ഇവിടെ നമുക്ക് പൊതുവെ ഒരു സംശയം ഉണ്ടാകും, അങ്ങനെയാണെങ്കിൽ നാം ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണല്ലോ. അപ്പൊ ആദ്യം ചിലപ്പോ രക്ഷിതാക്കൾക്ക് തന്നെ ഇപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വാജിബായ 20 സിഫത്ത് അറിഞ്ഞുകൊള്ളണമെന്നില്ല. കാരണം പഴയ കാലത്ത് മദ്രസന്ന് പഠിച്ചു പോയതായിരിക്കും, ഇപ്പൊ അതൊക്കെ മറന്നിട്ടുണ്ടാകും. ഇനിയിപ്പോ അത് തെരഞ്ഞെടുത്ത് ആ പുസ്തകങ്ങളൊക്കെ കണ്ടെത്തിയിട്ട് വേണമല്ലോ ഇപ്പൊ ചെറിയൊരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്നൊക്കെ ഒരു സംശയം ഉണ്ടാകും. അതായത് മൊത്തത്തിൽ ഇതുകൊണ്ടൊക്കെ ഈ വാക്കിൽ നിന്നൊക്കെ പ്രചോദനമായിട്ടാവണം ഓത്തുപള്ളി, അതുപോലെ മദ്രസ്. ഇന്നിപ്പോ മദ്രസകൾ ഉള്ളതുകൊണ്ട് അത്തരം ഉത്തരവാദിത്വത്തിൽ നിന്റെ ഒരു പങ്ക് നമ്മുടെ മദ്രസാ പഠനത്തിലൂടെ ഇതെല്ലാം കുട്ടികൾക്ക് ലഭ്യമാകുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചുള്ള പഠനം, അള്ളാഹുവിനെ കുറിച്ചുള്ള പഠനം, അള്ളാഹുവിന്റെ സിഫത്തുകളെ കുറിച്ചുള്ള പഠനം, ഇതൊക്കെ മദ്രസയിൽ നിന്നും കുട്ടികൾക്ക് ഉസ്താദുമാര് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്നാലും രക്ഷിതാക്കളാകുന്ന നാം ആ കുട്ടികൾക്ക് വേണ്ടത് ചെയ്യേണ്ടത് മദ്രസയിൽ നിന്നും പഠിക്കുന്ന വിഷയങ്ങൾ അത് എന്താണ് എന്ന് നാം ജസ്റ്റ് ഒന്ന് നോക്കുക ചെയ്യണം. എന്നിട്ട് കുട്ടികളെ ആ പഠനത്തിന്റെ മേലിൽ സഹായിക്കണം. അങ്ങനെയാകുമ്പോൾ നമുക്ക് നാം കുട്ടികളെ ഈ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു എന്ന് പറഞ്ഞ് അതല്ലെങ്കിൽ മനസ്സിലാക്കി നമുക്ക് സമാധാനിക്കാൻ സാധിക്കും എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. സർവശക്തൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.